ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഈശോയിലെ പ്രിയപ്പെട്ടവരെ കലാരൂപത ഇവാഞ്ചുലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം രൂപതയുടെ പ്ലാറ്റിനിൻ ജൂബിലിയോടനുബന്ധിച്ച് രൂപതയിൽ നടപ്പാക്കാവുന്ന കർമ്മപദ്ധതികളെ കുറിച്ചൊക്കെ ഉള്ള ചിന്തകളാണ് ഈ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ പങ്കുവയ്ക്കുന്നത് നമ്മൾ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം കുടുംബക്കൂട്ടായ്മകൾ ശക്തിപ്പെടുത്താൻ ആദ്യമേ ശക്തിപ്പെടേണ്ടത് കുടുംബങ്ങൾക്കുള്ളിലെ ബന്ധവും ഊഷ്മളതയുമാണ് എന്ന് ചിന്തിച്ചു വരികയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കുടുംബങ്ങൾക്ക് വേണ്ടി നടത്തിയ പ്രത്യേക സെനഡിന് മുമ്പ് തന്നെ കുടുംബങ്ങളെ നേരിടുന്ന വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ അതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു നിന്ന് കുടുംബങ്ങൾ ദൈവ സാന്നിധ്യത്തിൻ്റെ ജെറൂസലം സംസ്കാരത്തിൽ നിന്ന് അകന്നുപോവുകയാണ് അത് തിരികെ പിടിച്ച് കുടുംബങ്ങൾ വീണ്ടും ദൈവികവാസത്തിൻ്റെ സ്ഥലങ്ങളായി മാറണമെന്ന് മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അതോടെ കഴിഞ്ഞ ആഴ്ചകളിലൂടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ പങ്കുവെച്ചു എന്താണ് കുടുംബങ്ങൾക്കുള്ളിലുള്ള ഊഷ്മുള്ളത് നഷ്ടപ്പെടുത്തി കളയുന്നത് ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യം അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യം കുടുംബ പ്രാർത്ഥനകൾ ഇല്ലാത്ത സാഹചര്യം കഠിന ഹൃദയങ്ങളുടെ ഒരു അവസ്ഥ ഈശോ പറയുന്ന വാക്കുകളാണ് നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശം നിങ്ങൾക്ക് വേണ്ടി എഴുതിയത് എന്ന് പറയുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് വീണ്ടും അനാവശ്യമായ സമത്വ ചിന്തകൾ വ്യക്തികളെ മതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വീണ്ടും കുടുംബങ്ങൾക്കുള്ളിലുള്ള ഊഷ്മളത ബന്ധങ്ങൾ ഇടമുറിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുണ്ടായി നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയും അവസാന നാളുകളിൽ ഈ ഭൂമിയെ ഗ്രസിക്കുന്ന എല്ലാ മനുഷ്യരെയും ഗ്രസിക്കുന്ന മൂന്ന് തിന്മകളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട് ലുക്കാസ് വിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി നാല് മുപ്പത്തഞ്ച് തിരുവചനങ്ങളാണ് സുഗലോത്പത മദ്യാസക്തി ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു പെണി പെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവാൻ എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും മൂന്ന് ജന്മകളെ കുറിച്ച് പറയാം നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ ഇപ്പോൾ സമയം പോരാ അതിൽ ആദ്യത്തെ സുഖലോലുപത എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ് അതായത് ഭൗതിക നന്മകൾ കൊണ്ട് മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണതയിലെത്തുമെന്നുള്ള ഒരു തിരിച്ചറിവ് ആ ഒരു ചിന്ത ഇതാണ് സുഖലോലുപത എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ ഈ ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ സൗഭാഗ്യങ്ങൾ ഇതെല്ലാം അനുഭവിച്ച് ജീവിച്ചു കടന്നു പോവുക എന്നുള്ള ചിന്തയാണ് ഇതിനപ്പുറത്തേക്ക് ഒന്നും മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രസക്തമല്ല എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യൻ കടന്നു വരുന്നതാണ് ഈ സുഖലോലുപത എന്ന് വെച്ചാൽ സമ്പത്ത് ഭ്രമം ഈ ലോക ഈ ഭൂമിയിലെ സുഖ സൗകര്യങ്ങളെക്കുറിച്ചുള്ള ഭ്രമം ദൈവത്തെ മറികടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയാണത് അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത് ഇതാണ് ഈ ഭൂമിയിലെ ജീവിതം എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ കടന്നു വരും ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യൻ കടന്നു വരും അത് സുഖലോലപത എന്ന് പറഞ്ഞാൽ സമ്പത്തുമായി ബന്ധപ്പെട്ടാണ് സമ്പത്ത് സമൃദ്ധമാകുന്നു സമ്പത്തിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള സമ്പത്തുണ്ടാക്കുന്നതിനെക്കുറിച്ചും സമ്പത്ത് സൗകര്യം പോലെ വിനിയോഗിക്കുന്നതിനെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകളിൽ കുടുങ്ങിപ്പോകുന്ന മനുഷ്യൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞ സുഖലോലുപത എന്നുകൊണ്ട് മനസ്സിലാക്കേണ്ടത് ഇത് അപകടം വിളിച്ചു വരുത്തുമെന്നാണ് പറയുക ഇതുകൊണ്ട് ജീവിതം ധന്യമാകുമെന്ന ചിന്ത ശരിയല്ല എന്നും അതിനപ്പുറത്തേക്ക് ദൈവത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ ഭൂമിയിലെ സമ്പത്തിനെ നോക്കിക്കാണേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈശോ ആ വചനത്തിന് നൽകുന്നത് കാരണം അവസാന നാളുകളിൽ മൂന്ന് തിന്മകളെ കുറിച്ചാണ് പറഞ്ഞത് സുഗലോലുപതയെ ചേർത്ത് പറയുന്നത് ഇവിടെ നമുക്ക് മതാശ്വശേഷത്തിൻ്റെ പത്തൊമ്പതാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ ഒരു നല്ല മിടുക്കനായ ഒരു യുവാവ് ഒരു യഹൂദ യുവാവ് ഈശോയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട് അവൻ ചോദിക്കുന്നത് നല്ലവനായ ഗുരു നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണോന്നാണ് ചോദിക്കുന്നത് അവൻ നല്ല പയ്യനാണ് യഹൂദ നിയമങ്ങൾ പാലിക്കുന്നവനാണ് അങ്ങനെ ജീവിച്ചവനാണ് പക്ഷെ അവൻ സമ്പന്നനുമാണ് അപ്പോൾ ഈശോ അവനോട് സം സംഭാഷിക്കുന്നു നമുക്കറിയാം നീ എന്നെ എന്തിനു നല്ലവനെന്ന് വിളിക്കുന്നു നല്ലവൻ ഒരുവൻ മാത്രം ദൈവം എന്നിട്ട് പറഞ്ഞാൽ നിനക്ക് ജീവനിൽ പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ പ്രമാണങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞു പവൻ പ്രമാണങ്ങളൊക്കെ പാലിക്കുന്നതാണ് ആചാരം അനുസരിച്ച് നൽകപ്പെട്ട പ്രമാണങ്ങളെല്ലാം മനോൻ്റെ പന്ത്രണ്ടാം വയസ്സ് തൊട്ട് പാലിച്ചു വരുന്നവനാണ് പവൻ ചോദിക്കുന്നത് ഏതെല്ലാം ഈശോ പ്രമാണങ്ങൾ നാലഞ്ചെണ്ണം പറഞ്ഞു കൊല്ലരുത് വ്യഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് പിതാവിനെ മാതാവിനെ ബഹുമാനിക്കുക നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞ് അവൻ പറഞ്ഞു ഇതെല്ലാം ഞാൻ വല്യ മുതലേ പാലിച്ചിട്ടുണ്ട് ഇനിയും എന്താണ് എനിക്കൊരു കുറവ് അപ്പോൾ ഈശോ പറഞ്ഞു നിനക്ക് ഒരു കുറവുണ്ട് എന്താണ് കുറവെന്ന് അത് കോൺക്രീറ്റ് ആയിട്ടവിടെ പറയുന്നില്ല രീശോ പറഞ്ഞു നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക അപ്പോൾ കുറവെന്താണെന്ന് നമ്മൾ അതിനകത്ത് നോക്കിച്ചെടുക്കണം സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുന്നത് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകാനാണെന്ന് ഈശോ പറഞ്ഞു എന്നിട്ട് ഈശോ അനുഗമിക്കാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈശോ അനുഗമിക്കുന്നതിലൂടെ അവൻ ഈശോയോടൊത്ത് നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് അപ്പോൾ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ ഈ ലോകത്തിൻ്റെ സമ്പത്ത് അത് അനിവാര്യമല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണല്ലോ സമ്പത്ത് ഒരു ദരിദ്രർക്ക് കൊടുക്കുക എന്ന് ഈശോ പറയുന്നതിൻ്റെ അർത്ഥം പക്ഷേ അവിടെ നമ്മൾ തുടർന്നുള്ള തിരുവചനത്തെ നമ്മൾ കാണുന്ന കാര്യം ഇതാണ് ഇത് കേട്ടപ്പോൾ ആ യുവാവ് വളരെ വിഷാദിച്ച് തിരിച്ചുപോയി എന്നാണ് പറയുന്നത് ഇരുപത്തിരണ്ടാമത്തെ വചനം പത്തൊൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം ഈ വചനം കേട്ട യുവാവ് സങ്കടത്തോടെ തിരിച്ചു പോയി അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു ഇതാണ് കാരണം അവന് നിയമങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചെങ്കിലും അതിൻ്റെ ചൈതന്യത്തിലായിരുന്നു പാലിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല യോഗ നിയമം അവൻ അവനവൻ്റെ അക്ഷരാർത്ഥത്തിലും പാലിച്ചു പക്ഷേ അതിൻ്റെ ചൈതന്യം അവന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ല അതുകൊണ്ട് അതുകൊണ്ടവന് യേശുവിനെ ഉപേക്ഷിച്ച് അവൻ്റെ സമ്പത്തിലേക്ക് തിരികെ പോയി എന്നാണ് പറയുന്നത് അപ്പോൾ അവൻ നഷ്ടം വന്നത് ദൈവപുത്രൻ്റെ ഈശോയാണ് അവനാ ശിഷ്യത്വ സ്വീകരിച്ചില്ല അവൻ അവൻ്റെ സമ്പത്തിൽ കുടുങ്ങി കിടക്കാൻ ആഗ്രഹിച്ചു ആ സമ്പത്തിനും സുഖഭോഗ ജീവിതത്തിനും കോട്ടം വരാതല്ലതൊക്കെ പാലിച്ചാൽ മതി എന്ന് ഉണ്ടെങ്കിൽ അത് പാലിക്കാമെന്ന ഒരു ചിന്തയിൽ അവൻ തിരിച്ചുപോയി അവൻ വിഷാദിച്ചു പോയെന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്ന അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആ വിഷാദം ഇനി മാറാനായിട്ട് സാധ്യതയില്ല കാരണം അവൻ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എല്ലാം ഉറവിടമായ ദൈവത്തിൽ നിന്നാണ് അകന്ന് പോയത് അവൻ അവൻ്റെ സമ്പത്തിലേക്കാണ് പോയത് കാരണം ഈ സമ്പത്തൊന്നും അവന് നിത്യജീവൻ നൽകില്ല ലോക വിശേഷത നമ്മളത് കാണുന്നുണ്ട് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ സമ്പത്ത് കുമിഞ്ഞു കൂടിയപ്പോൾ എന്തു ചെയ്യുമെന്ന് വ്യഗതപ്പെട്ട ഒരു ധനികനെക്കുറിച്ച് പറയുന്നുണ്ട് കൃഷ്ണസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയപ്പോൾ അവൻ ആകുലപ്പെട്ടു പോയി ഇതെല്ലാം കൂടി എന്തു ചെയ്യും എൻ്റെ അവസാനം അവൻ അതിൻ്റെ സൊല്യൂഷനും കണ്ടെത്തി എൻ്റെ അറപ്പുറകളൊക്കെ പൊളിച്ച് വിണത് ഇതെല്ലാം അവയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് ആത്മാവിനോട് പറയും ആത്മാവേ അനേകം സൽ സംവത്സരങ്ങളിലേക്കുള്ളത് സംഭരിക്കപ്പെട്ടിരിക്കുന്നു തിന്ന് ആ ആനന്ദിക്കുക ഇതാണ് സുഗുലോലം അവിടെയാണ് ദൈവം അവരോട് പറയുന്നത് പോഷ ഇന്ന് നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് എടുക്കാൻ പോവുകയാണ് അപ്പോൾ നീ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ക്യാരുടേതാകും അതുകൊണ്ട് ദൈവസന്നിധിയിൽ സമ്പന്നനാകുന്നതാണ് പ്രധാനപ്പെട്ടത് എന്ന് ഈശോയോടെ ഓർമ്മപ്പെടുത്തുകയാണ് അതിനകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഇങ്ങനെയാണ് വചനം പറയുക ഇരുപത്തൊന്നാം ദുഃഖ സുവിശേഷം ഇരുപത്തി പന്ത്രണ്ടാമതി ഇരുപത്തൊന്നാം തിരുവചനം ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വയ്ക്കുന്നവനും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നമുക്ക് സമ്പത്ത് ദൈവം നൽകുന്ന ഒന്നും സ്വീകരിക്കരുതെന്നല്ല അത് പങ്കുവെയ്പ് അനുഭവത്തിന് വേണ്ടിയുള്ളതാണ് സ്വന്തം ജീവിതത്തിന് വേണ്ടിയുള്ളതാണൊക്കെ ചെയ്യും പക്ഷേ ഇതിനെയും മറികടക്കുന്നതാവണം ദൈവവുമായിട്ടുള്ള ബന്ധമെന്ന് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ് അത് ദൈവത്തെ മറന്നിട്ട് സമ്പത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ അത് സുഖലോലഭത എന്ന് ഒരു തിന്മയിലായി മാറും എന്ന് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ഞാൻ പറയും സ്ഥിര കുടുംബങ്ങളിൽ അൻപത് ശതമാനത്തിൽ താഴെ ഇന്ന് ദേവാലയങ്ങളിൽ എത്തുകയും കൗതാശിക ജീവിതം സ്വീകരിക്കുകയും ചെയ്യുന്നുള്ളു മറ്റുള്ളവരൊക്കെ ഈ നമ്മുടെ സാപത്ത് ദിവസം പോലും നമ്മൾ അന്വേഷിക്കുമ്പോൾ അവരൊക്കെ പിക്നിക്ക് സ്പോട്ടുകളിലൊക്കെ കാണും അങ്ങനെ സംസ്കാരത്തിലേക്ക് മനുഷ്യൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇത് കുടുംബങ്ങളിൽ സന്ധ്യാ പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകളിലേക്ക് എത്രയോ കുടുംബങ്ങൾ മാറുന്നു യൂറോപ്പിലൊക്കെ ചെന്നാൽ നമ്മളിപ്പോൾ കാണുന്നത് ഈ ഏഴിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ള ഒറ്റ എണ്ണത്തിന് നമുക്ക് ദേവാലയത്തിൽ കണ്ടുമുട്ടാനില്ല ഞാനിപ്പോൾ ആ യൂറോപ്പിനെ കുറ്റം പറയാൻ വേണ്ടിയല്ല നമ്മുടെ നാടും വളരെ വ്യത്യസ്തമൊന്നും അല്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം ഒരിക്കലും ഞാനവിടെ ഒരു ഒരു ദേവാലയത്തിൽ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ദേവാലയത്തിൽ നിന്നുകൊണ്ടൊരു ഒരു മലമുകളിലുള്ളൊരു ദേവാലയമാണ് ആ ദേവാലയത്തിൽ നിന്നുകൊണ്ട് താഴെയുള്ള പട്ടണത്തെ മുഴുവൻ കാണിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു അച്ഛൻ പറഞ്ഞു ഞാൻ ഓർക്കുകയാണ് അവിടെ പതിനഞ്ച് ദേവാലയങ്ങളാണ് ആ പട്ടണത്തിൽ തന്നെ ഉള്ളത് പതിനഞ്ച് ദേവാലയങ്ങൾ അതിനാകെ ശുശ്രൂഷ നടക്കുന്ന ഏക ദേവാലയം ഞാൻ അവിടെ ചെന്നൊരു ദേവാലയം മാത്രമാണ് ബാക്കി മുഴുവൻ അടഞ്ഞുപോയി അദ്ദേഹം പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ജോലിക്ക് പോകുന്നത് ഓരോ ഷിഫ്റ്റുകളിലും ജോലിക്ക് പോകുന്നത് ഈ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം മാത്രം അപ്പോൾ ഇടമറിയാതെ അവിടെ വിശുദ്ധ ബലികൾ നടന്നുകൊണ്ടിരുന്നു എല്ലാ ദേവാലയങ്ങളിലും അവിടെ നിറച്ച് ദൈവജനവും വന്നുകൊണ്ടിരുന്നു അത് മാറിയിട്ട് ഇപ്പോൾ നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ കാലഘട്ടം നമുക്കറിയാം ഒരു എഴുപത്തഞ്ച് വർഷമാണ് ഈ എഴുപത്തഞ്ച് വർഷത്തിനകത്ത് ഒന്നോ രണ്ടോ തലമുറ മാത്രമേ കടന്നു പോയുള്ളൂ ഇന്ന് അവിടുത്തെ അവസ്ഥയാണ് പറയുന്നത് ദേവാലയത്തിൽ പോകാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് തരംതാണ് കഴിഞ്ഞു ഇത് സുഖലോലുപത മനുഷ്യനും അധികം ഉണ്ടാകുന്ന വിഷയമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ മാതാപിതാക്കൾ ഈ സുഖലോലുപതയുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ മക്കൾ അതിലേക്ക് കൂപ്പ് കുത്തി വീഴാൻ അധികം കാലമൊന്നും വേണ്ട നല്ലവരില്ല എന്ന് പറയുന്നില്ല ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവർ എല്ലാ ഉണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് പക്ഷേ ഈ ഒരു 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 കൾച്ചർ വ്യാപിച്ചു കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാനായിട്ട് രാജ്യത്തിന് കഴിയാതെ പോകുക അതിൽ പെട്ടുപോകും ദൈവസാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തി കളയും അപ്പോ നമുക്ക് ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ ചിന്ത ചിന്തയിലാകട്ടെ ഈ ലുക്കാസുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം തിരുവചനത്തിൽ ഈശോ പറയുന്ന സുഖലോത്ഭത എന്ന് പറയുന്നത് ദൈവത്തെ മറന്നുള്ള ഭൗമിക ജീവിതമാണെന്ന് തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ദൈവസാന്നിധ്യയിൽ എത്തുക പ്രയാസമാണ് ലുക്കാസുവിശേഷത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം തിരുവചനം പറയുന്നതാണല്ലോ നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിൻ്റെ ഹൃദയമോ നമ്മുടെ ഹൃദയം ഭൗതിക നന്മകളിൽ ഉറപ്പിക്കാതെ ദൈവത്തിലുറപ്പിക്കാൻ എന്നാൽ ദൈവം നമുക്ക് നൽകുന്ന ഭൗതിക നന്മകളെ യഥാവിധി ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സഹോദരങ്ങളെ സഹായിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ കഴിയണം അതിന് കഴിയട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു ആ വിധത്തിലെ കുടുംബങ്ങളെ രൂപീകരിക്കപ്പെടുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം പ്രാർത്ഥിക്കാം ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ ഈശ്വമയ്ക്ക് സ്തുതിയായിരിക്കട്ടെ